അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലി പറയാം. ജീവിതം സുഖ ദുഃഖ സമ്മിശ്രമാണ്. സന്തോഷവും ദുഃഖവും മാറി മാറി ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. എന്തു വേദനകളും വിഷമങ്ങളും വന്നാൽ തന്നെയും എല്ലാം റബ്ബിൽ തവക്കുലാക്കി മുന്നോട്ടു പോകുന്നവർക്ക് സർവ വിജയം ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. സാമ്പത്തികമായോ മാനസികമായോ ശാരീരികമായോ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ വല്ല ഊരാക്കുടുക്കിൽ പെട്ടുപോയെങ്കിൽ അതിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ മഹാന്മാർ പറഞ്ഞ ഒരു മാർഗം പറയാം. ചെയ്യുന്നവർക്ക് ഫലം കിട്ടും ഇൻഷാ അല്ലാഹ്. എല്ലാവരും വീഡിയോ മനസ്സിലാക്കി കാണുക, ലൈക്ക് ചെയ്യുക, നല്ല നിയ്യത്തോടെ മാത്രം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. ഊരാ കുടുക്കിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴി പറയാം. ഇമാം അബ്ദുല്ലാഹിൽ യാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, ഊരാ കുടുക്കിൽ കുടുങ്ങിയവർ ഇത്തരം ഘട്ടത്തിൽ പശ്ചാത്തപിച്ചു എഴുപത് തവണ എഴുപത് തവണ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നിങ്ങനെ ചൊല്ലുക. ശേഷം നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും സ്വലാത്ത് മുത്തുനബി തങ്ങളുടെ പേരിൽ എഴുപത് തവണ ചൊല്ലുക. അതിനുശേഷം വുളൂ ചെയ്തു രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. നിസ്കാരശേഷം എഴുപത് തവണ നേരത്തെ ചൊല്ലിയതുപോലെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എഴുപത് തവണ ചൊല്ലുക. എഴുപത് സ്വലാത്തും ചൊല്ലുക. ശേഷം നമ്മുടെ പ്രശ്നം മുൻനിർത്തി പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. ഫലം ഉറപ്പായും ലഭിക്കും. മഹത്തുക്കൾ അവരുടെ കിതാബിൽ പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. എല്ലാവരും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.